ഹലോ, അസ്സലാമു അലൈക്കും. എന്റെ പേര് മുഹമ്മദ് Basil. ഇപ്പോഴൊരു ട്രെൻഡ് ഉണ്ട്. ആ ട്രെൻഡ് തന്നെ ഞാൻ ഇവിടെ കാണിച്ചു തരാം.
എന്തിനോടെ കളിക്കുന്നോയെ?
ഞാൻ ഉറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. ഒരു ആംബുലൻസ് രോഗിനെ കൊണ്ട് എമർജൻസി കണ്ട് സ്പീഡിൽ പോകുമ്പോൾ ആൾക്കാർ തടസ്സമാക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള ട്രെൻഡ്. ഇമാതിരി ട്രെൻഡും കൊണ്ട് നടക്കുന്നവർക്ക് നല്ല മുട്ടൻ പണി കൊടുക്കണം എന്നാണ് എന്റെ ആഗ്രഹം. പൊന്നാരി ഗണേഷ് സാറ് ഇതിന് നല്ലൊരു പരിഹാരം കണ്ടെത്തണമെന്ന് ഞാൻ പറയാണ്. Okay, good night.